Chembballi പൊള്ളിച്ചത് റെഡിയായിരിക്കുകയാണ്. നമുക്കൊന്ന് തുറന്ന് നോക്കി ടേസ്റ്റ് ചെയ്യാം. നല്ല സ്മെല്ലൊക്കെയാണ്. നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഉപ്പാണ്. അപ്പം മീൻ നമ്മൾ വെട്ടി കഴുകി വന്നിട്ടുണ്ട്. ഇതൊന്ന് വരഞ്ഞെടുക്കാം. ഇതിപ്പോൾ നമ്മൾ വരഞ്ഞ് റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. ഇതിലേക്ക് നമുക്ക് മസാലക്കൂട്ട് ചേർക്കാം. മസ് മുളക് പൊടി, കുരുമുളക് പൊടി, പെരിഞ്ജീരകം, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ആവശ്യത്തിന് ഉപ്പും ചേർക്കാം. ശകലം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിനകത്തേക്ക് നമുക്കൊരു നാരങ്ങ പിഴിഞ്ഞ് ചേർക്കാം. നമുക്കൊന്ന് മിക്സ് ചെയ്യാം. അപ്പം ഇതിലേക്ക് നമുക്ക് നല്ലപോലെ മസാല പുരട്ടി കൊടുക്കാം. നമുക്കൊരു അരമണിക്കൂറോളം ഇത് പുരട്ടി വെക്കാം. വലിയ നമ്മൾ വാഴയിലയിൽ പൊള്ളിക്കാൻ പോവുകയാണ്. അപ്പം അതിന് നമുക്കൊന്ന് വറുത്തെടുക്കുന്നതിന് വേണ്ടി ചട്ടി വെച്ച് കൊടുക്കാം.
അപ്പൊ ചട്ടി വഴുത്തിട്ടുണ്ട്. നമുക്ക് മീനൊന്ന് വറുത്തെടുക്കാം ആദ്യം. അതിന് നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പൊ നമുക്ക് ഈ മീൻ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിനെ ഒന്ന് തിരിച്ചിടാം. വെച്ചോണേ, ഇവിടെ വെച്ചോ.
പറഞ്ഞോ.
ഈ കൂട്ടിലേക്ക് തന്നെ നമ്മൾ ഇഞ്ചിയും പച്ചമുളകും ചേർത്ത് കൊടുക്കാം. അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളി ചേർത്ത് കൊടുക്കാം. നമ്മൾ മീനിന് ആവശ്യത്തിന് ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഇതിൽ ഈ ഗ്രേവിക്ക് മാത്രമുള്ള ഉപ്പ് ശകലം ചേർത്ത് കൊടുക്കാം. ഈ മീൻ വറുക്കുന്നതിൻ്റെ അരപ്പ് ഒരു ശകലം നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. അതും കൂടെ നമുക്ക് ഇതിലോട്ട് ചേർത്ത് കൊടുക്കണം. മീൻ വറുക്കാൻ പുരട്ടിയെടുത്ത അരപ്പാണ്, അത് കൂടി ഇച്ചിരി ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് നമുക്ക് തക്കാളിയും കൂടെ ചേർത്ത് കൊടുക്കാം. പച്ചമുളകും ഉള്ളിയെല്ലാം വാടി വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ വറുക്കാൻ പുരട്ടി വെച്ച അരപ്പിൽ നിന്ന് ഇച്ചിരി എടുത്ത് അതും ചേർത്തിട്ടുണ്ട്. രണ്ട് തക്കാളിയും ചേർത്തിട്ടുണ്ട്. ഇനി കുറച്ച് വേപ്പില കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് നല്ലപോലെ ഒന്ന് വാടി റെഡിയായി വരണം. പ്രത്യേകിച്ച് ഇനി ഇതിലൊരു മസാലയുടെ ആവശ്യമില്ല.
ഗ്രേവി സെറ്റായിട്ടുണ്ട്. ഇനി നമുക്കിത് വാഴയില വാട്ടി മീൻ സെറ്റ് ചെയ്തെടുക്കാം. കറക്റ്റ് പരുവമായി വന്നിട്ടുണ്ട് ഗ്രേവി. പ്രത്യേകിച്ച് മസാലക്കൂട്ടുകളൊന്നും നമ്മൾ ചേർത്തിട്ടില്ല. വാഴയില ഒന്ന് വാട്ടിയെടുക്കാം. നമുക്കിതൊന്ന് സെറ്റ് ചെയ്തെടുക്കാം. ഇതിലേക്ക് നമ്മുടെ വറുത്ത് വെച്ചിരിക്കുന്ന മീൻ വെച്ച് കൊടുക്കാം. നമുക്ക് ബാക്കി മസാലകൾ ചേർത്ത് കൊടുക്കണം. ഇതിലേക്ക് നമ്മുടെ മസാലകൾ നമുക്ക് ചേർത്ത് കൊടുക്കാം. നമുക്കൊന്ന് മടക്കി കെട്ടിയെടുക്കാം. നമുക്ക് മടക്കി നല്ല കെട്ടിയെടുക്കാം. പിടിച്ചവനെ മായി പുറത്തൊന്ന് പിടിച്ച്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ശകലം എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഉഴുന്ന് കൊടുക്കാം. നമുക്ക് ഇതിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പം നമ്മുടെ ചെമ്പല്ലിയൊക്കെ റെഡിയായിട്ടുണ്ട്. കോരിയെടുക്കാം, പാത്രത്തിലേക്ക് എടുക്കാം. ചെമ്പല്ലി പൊള്ളിച്ചത് റെഡിയായിരിക്കുകയാണ്. നമുക്കൊന്ന് തുറന്ന് നോക്കി ടേസ്റ്റ് ചെയ്യാം. അപ്പോൾ നമുക്ക് തുറന്ന് നോക്കാം.
അപ്പം നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട്. നല്ല സൂപ്പറായിട്ട് സെറ്റായിരിക്കുകയാണ്. ചൂടാണ്, തൊടാൻ പറ്റുന്നില്ല.
ആക്രാന്തം കൊണ്ട് പിടിക്കരുത്.
ആക്രാന്തം കൊണ്ട് തൊടാൻ പറ്റത്തില്ല, കൈ പൊള്ളിപ്പോയി. അപ്പം നമ്മുടെ സൂപ്പർ മീനാണ്, നല്ല സെറ്റായിട്ടുണ്ട്. നല്ല സ്മെല്ലൊക്കെയാണ്. നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. സൂപ്പർ.